ഉണ്ണീശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആഘോഷങ്ങളുടെ ആഘോഷമായ ക്രിസ്മസ് നാളുകളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭവനങ്ങളും നഗരങ്ങളും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളാലും തോരണങ്ങളാലും നിറഞ്ഞിരിക്കുന്നു. മനോഹരമായ പുൽക്കൂടുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുന്നു. മനോഹരമായ കേക്കുകൾ സജീവമായിരിക്കുന്നു. എങ്കിലും ഈശോയെ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങൾ തയ്യാറാണോ എന്ന് ചിന്തിക്കേണ്ട ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ക്രിസ്മസും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. ലോകത്തിന്റെ സ്വത്തോ സമ്പത്തോ സുഖ സൗകര്യങ്ങളോ ഇല്ലാതെ ദരിദ്രനായി പിറന്ന ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന സമയമാണ് ക്രിസ്മസ്. ആർഭാടങ്ങളും ആഘോഷങ്ങളും അലയടിച്ചുയരുമ്പോൾ ഭവനമില്ലാത്ത, വസ്ത്രമില്ലാത്ത എത്രയേറെ ശിശുക്കൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ കൈകൾ അവരിലേക്ക് എത്തുമ്പോൾ അവിടെ ഉണ്ണി പിറക്കും. നമുക്ക് നിമിഷ നേരത്തെ സന്തോഷങ്ങൾ തരുന്ന ഓൺലൈൻ ഗെയിമുകളും സമൂഹ മാധ്യമങ്ങളും മൊബൈൽ ഫോണും ലാപ്ടോപ്പുകളും ഒന്നുമല്ല, മറിച്ച് കാലിത്തൊഴുത്തിൽ പിറന്ന ശിശുവായ ഈശോയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമെന്ന് നാം മനസ്സിലാക്കണം. പുതിയ വസ്ത്രങ്ങളും സമ്മാനങ്ങളും വാങ്ങുന്നതിനിടയിൽ പാവപ്പെട്ട നമ്മുടെ പ്രായത്തിലുള്ള സഹോദരനോ സഹോദരിക്കോ വേണ്ടി പണം മാറ്റിവെക്കുന്നതാണ് ഈ ക്രിസ്മസ് കാലത്ത് ഉണ്ണീശോയ്ക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. ശിശുവായ ഈശോയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാ ശിശുക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. മക്കളില്ലാതെ ദുഃഖിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും അനാഥാലയത്തിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്കും വേണ്ടിയായിരിക്കട്ടെ ഈ ക്രിസ്മസ് കാലത്തിലെ നമ്മുടെ പ്രാർത്ഥനകൾ. സ്നേഹത്തിലും പ്രാർത്ഥനയിലും ഹൃദയങ്ങളെ ഒരുക്കാം. മനുഷ്യനായി പിറന്ന ഈശോയെ പോലെ മനുഷ്യത്വമുള്ളവരായി നമുക്കും ജീവിക്കാം. ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. ഉണ്ണീശോ അനുഗ്രഹിക്കട്ടെ.